സോഫിയെ റൂമിലേക്ക് മാറ്റി. എല്ലാവരെയും കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാലും എന്നെ സോഫി, നീ ഇത്രയും പൊട്ടിയായി പോയല്ലോ. ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ജീവിതം അവസാനിപ്പിക്കാൻ. സിസിലി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ ഉരുണ്ടു കൂടിയിരുന്നു. നാൻസി മോനെ അവളുടെ അടുത്ത് കിടത്തി. ചാച്ചനൊന്നും മിണ്ടാതെ അവളെ നോക്കിയിരുന്നു. അമ്മച്ചി എവിടെ? സോഫി അപ്പച്ചനെ നോക്കി ചോദിച്ചു. ഇപ്പോൾ വരും മോളെ, അപ്പച്ചൻ പറഞ്ഞു. ആൽബി, നീ ഒന്ന് വീട്ടിൽ പോയിട്ട് വാ, ഒന്ന് കുളിച്ച് വേഷം മാറി വാ, സിസിലി പറഞ്ഞു. ആൽബി എബിയെ നോക്കി. നീ പോയിട്ട് വാ, മമ്മി വരുന്നെങ്കിൽ കൊണ്ടുപോകാം. എബി, ഞാൻ മമ്മിയെ കൊണ്ടുപോകില്ല, ഞാൻ വണ്ടിയായി പോയിട്ട് വരാം ആദ്യം, എന്നിട്ട് കൊണ്ടുപോയാൽ മതി മമ്മിയെ. മമ്മി ഇവിടെ വേണം, ആൽബി പറഞ്ഞപ്പോൾ അത് ശരിയാ എന്ന് എബിക്കും തോന്നി. താക്കി, നീ പോയിട്ട് പെട്ടെന്ന് വാ. ആൽബി സോഫിയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ പോയിട്ട് മാറിയാൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് പെട്ടെന്ന് വരാം, രണ്ട് ദിവസം കിടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ആൽബി പറഞ്ഞു. പോയിട്ട് വാ ഇച്ചയ, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, സോഫി പറഞ്ഞു. ആൽബി പുറത്തേക്ക് പോയപ്പോൾ എബി നീതയുടെ റൂമിലേക്ക് നടന്നു. പരമാവധി ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കാൻ ശ്രമിച്ചു അവൻ. മമ്മി അവനെ നോക്കി ചിരിച്ചു. ഓ, എത്തിയോ? നീത പുച്ഛത്തോടെ ചോദിച്ചു. എബി ഒന്നും മിണ്ടാതെ അവിടെ കിടന്ന് കസേര വലിച്ചിട്ടിരുന്നു. നീതയുടെ മമ്മി മാത്രമേ ഉള്ളൂ, പപ്പ പോയിരുന്നു. സോഫിയ റൂമിലേക്ക് മാറ്റിയോ മോനെ? മമ്മി ചോദിച്ചു. മാറ്റി, എബി പറഞ്ഞു. അവൻ അവിടെ ഇരിക്കും തോറും ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അവൻ വരാന്തയിലേക്കിറങ്ങി. ജനലിന് അരികിൽ പോയി പുറത്തേക്ക് നോക്കി. നഗരം തിരക്കിലായിരുന്നു. ജോലിക്ക് പോകുന്നവരും സ്കൂളിൽ മക്കളെ ആക്കി തിരിച്ചു വരുന്നവരും അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് തിരക്കിട്ട് നീങ്ങുന്നു. എബി അവിടെ തന്നെ നിന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. ഡോക്ടർ റൂമിലേക്ക് വരുന്നതും കണ്ട് എബി റൂമിലേക്ക് വന്നു. നിത, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഞാൻ തന്ന മെഡിസിൻ അല്ലാതെ ഏതെങ്കിലും മെഡിസിൻ കഴിച്ചോ താൻ? നിത പകപ്പോടെ ഡോക്ടറെ നോക്കി. എന്താ ഡോക്ടർ? അവൾ വിക്കി. വീണത് കൊണ്ടല്ല കുഞ്ഞില്ലാതായത്, അബോട്ടാകാനുള്ള മരുന്ന് ഉള്ളിൽ ചെന്നിട്ടുണ്ട്. റിസൾട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത്. ഡോക്ടർ അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. മമ്മി അവളെ പകച്ചു നോക്കി. ഇല്ല, ഞാനൊന്നും. നിത വാക്കുകൾ കിട്ടാതെ പതറി നിന്നു. ഇല്ലേ? പിന്നെ ഈ മരുന്ന് ആര് കഴിച്ചതാണ്? എബി പോക്കറ്റിൽ നിന്നും ഗുളികയുടെ കവറെടുത്ത് ഉയർത്തിക്കാട്ടി. നിത ഞെട്ടി നിന്നു. ഈ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി അവള്. തീർന്നില്ല, ഇത് നിന്റെ ഫോണല്ലേ? ആരാ ഷിജി? എടി പറയാൻ, നീ എന്ത് കരുതി ഞാൻ പൊട്ടനാണെന്നോ? എബിയുടെ അടുത്ത ചോദ്യം കേട്ട് നിത പകച്ചു പോയി. എല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇനി അവളുടെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. എബി, ഞാൻ പറഞ്ഞു തീർന്നില്ല. അവൻ്റെ കൈ അവളുടെ കർണത്ത് ആഞ്ഞടിച്ചു. വേച്ചു വീഴാൻ പോയി നിത. എടി നീ. നീതയുടെ മമ്മിയും വിളിച്ചു. എബി മമ്മിയെ നോക്കി പറഞ്ഞു.
സത്യമറിയാതെ മമ്മി, പാവം മോനെ സോഫി ഇതിൻ്റെ പേരിൽ സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചു. എല്ലാം ഇവളൊറ്റ ഒരുത്തി കാരണം. ഇനി എൻ്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത് നിന്നെ. എബി തിരിഞ്ഞു നടന്നു. ഡോക്ടറും, എടി മഹാപാപി, എൻ്റെ കുടുംബം തന്നെ നീ. പാവം എൻ്റെ സോഫി, ഒന്നും അറിയാതെ കുഞ്ഞിനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു. നീ അനുഭവിക്കും ദുഷ്ടേ. ഇത്രയും കൂടി വിഷമാണ് നീയെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ കർത്താവേ. എന്നോട് പൊറുക്കണേ. നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. ഇനി എൻ്റെ പടി കയറരുത്, പറഞ്ഞേക്കാം. മമ്മി പുറത്തേക്കിറങ്ങി. നിത താഴേക്ക് നോക്കി നിന്നു. എബി പുറത്തുനിന്നുമെല്ലാം കേട്ടു. മമ്മി അവൻ്റെ അടുത്തേക്ക് ചെന്നു. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ മമ്മിക്ക് പറ്റിയില്ല മോനെ, മമ്മിയോട് ക്ഷമിക്ക്, മേഴ്സി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. എബി മമ്മിയെ ചേർത്ത് പിടിച്ചു. എബി നിറഞ്ഞ മിഴികൾ തുടച്ചു. സാരമില്ല മമ്മി, പോട്ടെ. അവൾ ആദ്യം തന്നെ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിരുന്നു. അത് എന്നോട് പറയുകയും ചെയ്തിരുന്നു. എന്നിട്ടാണ് ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയത്. കുഞ്ഞിനെ കളയാനാണ് തീരുമാനമെങ്കിൽ അവിടെ തന്നെ തുടരാൻ പറഞ്ഞിട്ടാണ് ഞാൻ അവളെ അവിടെ ആക്കി പോന്നത്. ഒരു ദിവസം ആലോചിക്കാൻ സമയം കൊടുത്തിരുന്നു അവൾക്ക്. അവൾ വിളിച്ചു പറഞ്ഞു കുഞ്ഞിനെ കളയുന്നില്ലെന്നും എൻ്റെ കൂടെ ജീവിക്കണമെന്നും. അങ്ങനെയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത് അവൾക്ക് വിശേഷമുണ്ടെന്ന്. അവളുടെ വാക്ക് വിശ്വസിച്ച ഞാനാണ് മണ്ടൻ. പക്ഷെ മമ്മി പറഞ്ഞ വാക്കുകൾ കുറച്ച് കൂടിപ്പോയി. എല്ലാവരുടെയും മനസ്സിനെയും അത് മുറിവേൽപ്പിച്ചു. ഏറ്റവും കൂടുതൽ സോഫി. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ, എബി പറഞ്ഞു നിർത്തി. അതെ മോനെ, ആൽബി എന്നോട് മിണ്ടുന്നത് പോലുമില്ല. അവന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അവൻ അറിഞ്ഞോ ഇത്? വെച്ചേക്കില്ല അവനെതിയെ. മമ്മി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് റിസൾട്ട് വരട്ടെ എന്നും പറഞ്ഞു പോയതവൻ. ഒന്ന് കുളിച്ച് ഫ്രഷായി വരാൻ എബി പറഞ്ഞു. വാ മോനെ, നമുക്ക് സോഫിയുടെ അടുത്തേക്ക് പോകാം. മമ്മി വരാന്തയിലൂടെ വേഗത്തിൽ നടന്നു. പിന്നാലെ എബിയും. അവർ റൂമിലെത്തുമ്പോൾ വല്യപ്പച്ചനും വല്യമ്മച്ചിയും വന്നിരുന്നു. സോഫിക്ക് കഞ്ഞി കൊടുക്കുകയായിരുന്നു വല്യമ്മച്ചി. സിസിലി മോനെ എടുത്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കൂടെ നാൻസിയും ഇരിക്കുന്നുണ്ട്. വല്യപ്പച്ചനും സോഫിയുടെ അപ്പച്ചനും സംസാരിച്ചുകൊണ്ട് വരാന്തയിലുണ്ട്. ഇളയമ്മ വരുന്ന കണ്ട് സിസിലി മുഖം വീർപ്പിച്ചു. സോഫി മമ്മിയെ കണ്ടു. അവളുടെ മുഖം ഇരുണ്ടു. ഇന്നലെ ഒരു നോക്ക് പോലും കാണാൻ വന്നിട്ടില്ല മമ്മി. അവളുടെ ഉള്ളിൽ വിഷമം തോന്നി. മമ്മി മോനെ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ആ നേരത്തെ മമ്മിയുടെ ഭാവം. ആരെയും നോക്കാതെ മേഴ്സി നേരെ സോഫിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ, മമ്മിയോട് ക്ഷമിക്ക്, തെറ്റ് പറ്റിപ്പോയി മോളെ. കണ്ണു നിറച്ചുകൊണ്ട് മേഴ്സി സോഫിയുടെ കയ്യിൽ പിടിച്ചു. എല്ലാവരും അമ്പരപ്പോടെ എബിയെ നോക്കി. അവൻ്റെ മുഖത്ത് നിർവികാരത മാത്രം. എന്താടാ എബി? സിസിലി അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അത് പിന്നെ ചേച്ചി, അവൾ എല്ലാവരെയും ചതിക്കുകയായിരുന്നു. വാക്കുകൾ ഇടറിക്കൊണ്ട് എബി പറഞ്ഞു. ചതിക്കുകയോ? ആര് ആര് ചതിച്ചെന്നാ നീ പറയുന്നത്? സിസിലി വീണ്ടും ചോദിച്ചു. നിത, അവൾ മനഃപൂർവ്വം കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണ് ചേച്ചി. സോഫിയെയും കുഞ്ഞിനെയും അവിടുന്ന് പുറത്താക്കാൻ. കുറ്റം അവളുടെ മേൽ പഴിചാരി. അവളെ ഉള്ളിൽ ഇത്രയും വിഷമുണ്ടെന്ന് നമ്മളാരും അറിഞ്ഞില്ല. എല്ലാവരും അത് കേട്ട് ഞെട്ടി നിന്നു പോയി.
വാതിൽക്കൽ വല്യപ്പച്ചനും അപ്പച്ചനും അത് കേട്ട് പരസ്പരം നോക്കി. നീ വിശദമായി പറയടാ, സിസിലി ദേഷ്യത്തോടെ പറഞ്ഞു. എബി എല്ലാ കാര്യങ്ങളും എല്ലാവരും കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. കോപം കൊണ്ട് വിറച്ചു വല്യപ്പച്ചൻ. മോനെ, ഇനി നിനക്കവൾ വേണ്ട, അവൾ കൊല്ലാനും മടിക്കില്ല നിന്നെ, സ്വരം കടുപ്പിച്ച് പറഞ്ഞു വല്യപ്പച്ചൻ. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു വല്യപ്പച്ച, എബിയുടെ ജീവിതത്തിൽ നിതയില്ലിനി, എബി കണ്ണുകൾ ചുവന്നുകൊണ്ട് പറഞ്ഞു. മോനെ, മേഴ്സി കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മമ്മയോട് ക്ഷമിക്കടാ മോനെ. മേഴ്സി കരച്ചിലടക്കാൻ പാടുപെട്ടു. വേണ്ട മേഴ്സി, പറഞ്ഞ വാക്കുകളൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കുഞ്ഞിനെ നീ എന്തൊക്കെ പറഞ്ഞു, സണ്ണിമോനെക്കുറിച്ച് പോലും. അവന് ഒരമ്മമ്മ മതി ഈ ഞാൻ. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് എബി അമ്പരന്നു. ഇത്രയ്ക്കും ദേഷ്യത്തിൽ ഇതുവരെയും വല്യമ്മച്ചി സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. മേഴ്സിയുടെ മുഖത്തും അതേ അമ്പരപ്പ് തന്നെയായിരുന്നു. ചേച്ചി ഇത്ര കോപിച്ച് കണ്ടിട്ടില്ല ഈ ജീവിതത്തിനിടയ്ക്ക്. ചേച്ചി എന്നോട് പൊറുക്കണേ, അവളുടെ ചതി ഞാൻ അറിഞ്ഞില്ല. കുഞ്ഞു പോകുമോ എന്ന ടെൻഷനിലായിരുന്നു ഞാൻ, മേഴ്സി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം ആൽബി വീട്ടിലെത്തി പപ്പയോട് സംസാരിച്ചു. മേരി ചേച്ചി അവനെ കണ്ട് ഓടി വന്നു. കുഞ്ഞെ, സോഫി മോൾക്ക് എങ്ങനെയുണ്ടിപ്പോ? മേരി ചേച്ചി ആകാംക്ഷയോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല ചേച്ചി, റൂമിലേക്ക് മാറ്റി. ഞാൻ കുളിച്ച് ഫ്രഷായി പോകും. ചേച്ചി ഫുഡായെങ്കിൽ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചോ. സോഫിയുടെ കുറച്ച് ഡ്രസ്സും വേണം, അത് ഞാൻ റൂമിൽ നിന്നും എടുത്തോളാം. കുളി കഴിഞ്ഞാൽ ഞാൻ പോകും, അപ്പോഴേക്കും ചേച്ചി റെഡിയാക്കി വെച്ചോ. ആഹാരമൊക്കെ റെഡിയാണ് മോനെ. ചേച്ചി മോനെ ചായ തരാം. ചേച്ചി അടുക്കളയിലേക്ക് പോയി. പപ്പ റെഡിയാക്കിയോ, ഹോസ്പിറ്റലിൽ പോകാം, ആൽബി പറഞ്ഞുകൊണ്ട് ബാഗമെടുത്ത് മുകളിലേക്ക് പോയി. ചാരിട്ട റൂം തുറന്ന അവൻ്റെ മിഴികൾ നിറഞ്ഞുപോയി. സോഫിയോടൊപ്പമുള്ള ഓരോ നിമിഷവും അവൻ്റെ ഓർമ്മയിൽ തിരകളായി. ബെഡിൽ കിടന്ന ടീഷർട്ടിൽ കണ്ണുടക്കി അവൻ്റെ. അത് കെട്ടിപ്പിടിച്ചാണ് എന്നും സോഫി കിടന്നുറങ്ങുക. വിളിക്കുമ്പോൾ അവൾ പറയാറുണ്ട്. അവൻ പതിയെ ബെഡിലിരുന്നു. ആ ടീഷർട്ട് കയ്യിലെടുത്തു. അതിൽ സോഫിയുടെ ഗന്ധമുണ്ട്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കുറച്ചു നേരം അവിടെ ഇരുന്ന് ടവലെടുക്കാൻ ഷെൽഫ് തുറന്നു ആൽബി. തൻ്റേതായ എല്ലാ സാധനങ്ങളും ഒതുക്കി ചിട്ടയായി വെച്ചിരിക്കുന്ന സോഫി. അവൻ ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. വെച്ച കാൽ പുറകോട്ടെടുത്തു ആൽബി. ചോരയുടെ മനം മടുപ്പിക്കുന്ന ഗന്ധം തങ്ങി നിന്നിരുന്നു അവിടെ. നിലത്തെ ടൈലിൽ ചോരക്കറ. അവൻ്റെ ഉള്ളു പിടഞ്ഞു. സോഫി അവളുടെ ചോരയാണ്, തൻ്റെ പ്രാണൻ്റെ ചോര. വൈകിയിരുന്നെങ്കിൽ എന്നേക്കുമായി തനിക്ക് നഷ്ടമായേക്കാവുന്ന തൻ്റെ പ്രാണൻ. അവൻ അവളുടെ മുഖം മോർത്തെടുത്തു. എല്ലാവരെയും സ്നേഹിക്കുന്ന അവൾക്ക് മാത്രം എന്തിനിത്ര പരീക്ഷണം കർത്താവേ. ആൽബി ഒരു നിമിഷം കണ്ണുകൾ ചേർത്തടച്ചു. പിന്നെ ബാത്റൂമിൽ കയറി തറ വൃത്തിയാക്കി. കണ്ണാടിയിൽ നോക്കിയ അവൻ തെല്ലെന്നമ്പരന്നു. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ. കണ്ണുകൾ വീർത്ത് അലങ്കോലമായ മുടിയും താടി സെറ്റാക്കി പെട്ടെന്ന് കുളിച്ചിറങ്ങിയ ആൽബി സോഫിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്ലാക്ക് ഷർട്ടും ക്രീം കളർ മുണ്ടും എടുത്തു. സോഫിക്ക് മാറിയിടാൻ മൂന്ന് ചുരിദാർ എടുത്തു. ഇന്നറുകളും ബാഗിലെടുത്തു വെച്ചു. താഴേക്കിറങ്ങി. അപ്പോഴേക്കും മേരി ചേച്ചി കഴിക്കാനുള്ളത് എടുത്തു വെച്ചിരുന്നു. ആൽബി വേഗം കഴിച്ചെന്ന് വരുത്തി ചായ കുടിച്ച് എഴുന്നേറ്റു.
റെഡിയായിരുന്നു പപ്പ. മേരി ചേച്ചി, ഞങ്ങൾ പോയിട്ട് വരാം. ആൽബി അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ശരി കുഞ്ഞെ. മേരി ചേച്ചി ഉടുത്തിരുന്ന സാരിയിൽ കൈ തുടച്ചുകൊണ്ട് ഓടി വന്നു. പപ്പയും ആൽബിയും കാറിൽ കയറി. അവർ പോയപ്പോൾ ഗേറ്റ് അടച്ച് പൂട്ടി ചേച്ചി അകത്തേക്ക് കയറി. ആൽബിയും പപ്പയും ഹോസ്പിറ്റലിലെത്തി. സോഫിയുടെ റൂമിലേക്ക് നടക്കുമ്പോഴാണ് സോഫിയുടെ അമ്മച്ചിയും സിൻസിയും റൂം അന്വേഷിച്ച് നടക്കുന്ന കണ്ടത്. അമ്മച്ചി, ആൽബി വിളിച്ചു. സിൻസി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അമ്മച്ചി, ദേ ആൽബിച്ചായൻ, അവൾ വിളിച്ചു. അവിടെയല്ല റൂം, ഇവിടെയാണ്, ആൽബി പറഞ്ഞു. അവൻ്റെ അടുത്തേക്ക് വന്നു അവർ. മോനെ, മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അമ്മച്ചി വിഷമത്തോടെ ചോദിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മച്ചി, റൂമിലാണ് സോഫി, ആൽബി ചെറിയ ചിരിയോടെ പറഞ്ഞു. എന്നാലും എൻ്റെ കുഞ്ഞിന് എങ്ങനെ തോന്നി? അത്രയ്ക്ക് മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും, അമ്മച്ചി സങ്കടത്തോടെ പറഞ്ഞു. അമ്മച്ചി വിഷമിക്കണ്ട, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്, ആൽബി അമ്മച്ചിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കൂടി റൂമിലെത്തി. മോളെ എന്നും വിളിച്ചുകൊണ്ട് സോഫിയുടെ അരികിലേക്ക് ഓടി അമ്മച്ചി. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. എബി, എന്തായി? ആൽബി എബിയോട് ചോദിച്ചു. റിസൾട്ട് വന്നു ആൽബി. എല്ലാ സത്യങ്ങളും അവളോട് ചോദിച്ചു. ഒന്നും നിഷേധിച്ചില്ല അവൾ. എബി നിർവികാരതയോടെ പറഞ്ഞു. മോനെ, മമ്മിയോട് ക്ഷമിക്കടാ, മേഴ്സി ആൽബിയെ നോക്കി പറഞ്ഞു. ക്ഷമിക്കാൻ പറ്റിയ തെറ്റാണോ മമ്മി ചെയ്തത്? അവൾ വിശ്വസിച്ചു. എൻ്റെ കുഞ്ഞിനെ പോലും. സോഫയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ മമ്മിക്ക്? ഇവളെയും മോനെയും നിങ്ങളെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്? എന്നിട്ടോ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവളെ കണ്ടത് എങ്ങനെയാണ്? പ്രാണന് വേണ്ടി മല്ലിട്ട് കിടക്കുന്ന ഇവളെ. മമ്മിയുടെ ഒറ്റ വാക്കാണ് ഇതിനൊക്കെ കാരണം. മമ്മി എന്ന് സ്നേഹത്തോടെ പറഞ്ഞിരുന്നെങ്കിൽ വല്യപ്പച്ചൻ മോനെ കൊണ്ടുപോകുമായിരുന്നോ? മോനെ പിരിഞ്ഞ് സങ്കടത്തിലും മമ്മിയുടെ കുത്തുവാക്കുകൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ സോഫി ചെയ്തതാണ്. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ മമ്മിക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമായിരുന്നോ? ഇല്ലല്ലോ, പോയതെല്ലാം ഞങ്ങളെപ്പോലുള്ള ചിലർക്കല്ലേ. ആൽബി സോഫിയുടെ അമ്മച്ചി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മേഴ്സി ഒന്നും മിണ്ടാതെ നിന്നു. മകൻ ചോദിച്ചതൊക്കെ ശരിയാണ്, തൻ്റെ കയ്യിൽ ഉത്തരമില്ല പറയാൻ. ഇച്ചായ മതി, എല്ലാവരും കൂടി മമ്മി ഇങ്ങനെ വഴക്ക് പറഞ്ഞാലോ? മമ്മിക്ക് തെറ്റ് മനസ്സിലായി, അറിയാതെ ചെയ്തു പോയതല്ലേ. നീതയുടെ അഭിനയത്തിൽ ഞാനടക്കം എല്ലാവരും പെട്ടുപോയി. സോഫി ആൽബിയെ തടഞ്ഞു. നീ ഇത്ര പാവമാകരുത് സോഫി, ഇനിയെങ്കിലും തിരിച്ചറിയാൻ പഠിക്കണം. നിന്നോട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് നീതയ്ക്ക് പെട്ടെന്നൊരു ദിവസം മാറാൻ കഴിയില്ലെന്ന്. എന്നിട്ട് നീ വിശ്വസിച്ചു ഇല്ലല്ലോ. എബി, എനിക്കൊന്ന് കാണണം അവളെ, ആൽബി പറഞ്ഞു. മോനെ, നാൻസിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് സിസിലി പറഞ്ഞു. ഞാനും വരുന്നു, എനിക്കും കൂടി കാണണം അവളെ. വേണ്ടി ചയ, വഴക്കിനൊന്നും പോവല്ലേ, എല്ലാം നല്ല രീതിയിൽ അവസാനിച്ചില്ലേ, ഇനിയും വെറുതെ എന്തിനാ? സോഫി ആൽബിയെ തടഞ്ഞു. നീ മിണ്ടരുത്, നിന്നെ ഈ അവസ്ഥയിലാക്കി അവളോട് ഒന്നും പറയാതിരുന്നാൽ ഞാൻ നിന്റെ കെട്ടിയവനാണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാടി? ആൽബി ദേഷ്യത്തോടെ പറഞ്ഞു. എബിയും ആൽബിയും സിസിലിയും റൂമിന് പുറത്തേക്കിറങ്ങി. മൂന്ന് പേരും കൂടി നീതയുടെ റൂമിലേക്ക് എത്തുമ്പോൾ പപ്പയും മമ്മിയും അവളെ പറയുകയായിരുന്നു. ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരിപ്പാണ് അവൾ. അകത്തേക്ക് ഒന്ന് വരാവോ? ആൽബി വിനയത്തോടെ ചോദിച്ചു. നീത അവനെ കണ്ട് ഞെട്ടി എഴുന്നേറ്റു.
പപ്പയും മമ്മിയും ദയനീയമായി അവനെ നോക്കി. മോനെ, ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഇവളിങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നീതിയുടെ പപ്പ വിഷമത്തോടെ പറഞ്ഞു. ഇവൾ ചതിക്കുകയായിരുന്നെന്ന് എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു. ആ ചതിയിൽ പൊലിഞ്ഞു പോകുമായിരുന്നത് എൻ്റെ സ്വപ്നങ്ങളായിരുന്നു. എൻ്റെ സോഫി, എൻ്റെ മോൻ. എൻ്റെ സോഫിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ മകളെ വെള്ള പുതപ്പിച്ച് കൊണ്ടുപോകേണ്ടി വന്നേനെ. ആൽബി കോപം കൊണ്ട് വിറച്ചു. എടി, നീ ഇല്ലാതാക്കിയത് നിന്റെ ഉള്ളിൽ വളർന്ന ജീവനെ മാത്രമല്ല, നിന്റെ ജീവിതവും കൂടിയാണ്. മനസ്സിലാക്കിക്കോ നീ. എൻ്റെ എബിയെ പോലെ ഉയരത്തിന് സ്വപ്നം കാണാൻ പോലും നിനക്കൊന്നും പറ്റുമായിരുന്നില്ല. എന്നിട്ടും അവനെ നീ. പറഞ്ഞു തീർന്നതും ആൽബി കൈ നിവർത്തി ഒറ്റ അടിയായിരുന്നു. ചെവിട്ടിൽ നിന്ന് പൊന്നീശ പാർന്നതുപോലെ തോന്നി അവൾക്ക്. ഇതിൽ നീ നന്നായിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും മേടിച്ചു കൂട്ടും, ഓർത്തോ. ആൽബി അന്താളിച്ച് നിൽക്കുന്ന പപ്പയും അമ്മയും നോക്കി. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇവളെ തല്ലാൻ പാടില്ലായിരുന്നു. ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ കർത്താവ് എന്നോട് പൊറുക്കുകയില്ല. ആൽബി തിരിഞ്ഞു നടന്നു. കൂടെ എബിയും. സിസിലി നീതയുടെ അടുത്തേക്ക് വന്നു. തെരുവിൽ അലയുന്ന പെണ്ണുങ്ങൾക്ക് പോലും ഇതിലെ മന്തസ് കാണുമടി. ഇത്രയ്ക്കും നല്ലൊരു കുടുംബം കിട്ടിയിട്ടും അത് കുട്ടിച്ചോറാക്കാൻ നോക്കി നിനക്ക് കർത്താവ് തരുന്ന ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായിരുന്നോ നീ? സോഫി വേദനിപ്പിച്ചതിന് മത്സരം കർത്താവിനുള്ളതെന്ന് വിശ്വസിക്കുന്ന പെണ്ണാണവൾ. നിന്നെപ്പോലെ ചതി അറിയാത്തവൾ. കേട്ടോടി. സിസിലി തിരിഞ്ഞു നടന്നു. ഒന്നും മിണ്ടാതെ നിന്നു നിത. തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണിളകിപ്പോയതുപോലെ തോന്നി അവൾക്ക്. കുടുംബജീവിതം എന്ന സ്വപ്നം ഇതോടെ കഴിഞ്ഞെന്ന് മനസ്സിലായി അവൾക്ക്. നിതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി കരഞ്ഞിട്ടെന്താ, നല്ലൊരു കുടുംബജീവിതം കിട്ടിയല്ലോ മകൾക്കെന്ന സമാധാനത്തിലായിരുന്നു ഞങ്ങൾ. അത് പോയി കിട്ടി. ഒന്നല്ലേയുള്ളൂ എന്ന് കരുതി കുറച്ച് സ്വാതന്ത്ര്യം തന്നുപോയി. അത് നീ പരമാവധി ചൂഷണം ചെയ്തു. അവരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. നിനക്ക് സോഫിയോട് ദേഷ്യമുണ്ടായിരുന്നു. നിന്നോട് എന്ത് തെറ്റ് ചെയ്തു അവള്? പാവം വിധവയായ ഒരു ചെറുപ്പം പെണ്ണിനെ കെട്ടി ആ ആൽബി അവൻ്റെ മനസ്സിലെ നന്മയും സ്നേഹവും നിന്നിൽ അസൂയുളവാക്കി. അതല്ലേ നീ ഇത് ചെയ്യാൻ കാരണം? നിന്നെ പൊന്നുപോലെ നോക്കിയതല്ലേ അവര്? മമ്മയ്ക്ക് എന്ത് സ്നേഹമായിരുന്നു. അവരുടെ കുഞ്ഞിനെ ഉദരത്തിൽ പേർന്ന നിന്നെ എത്ര സ്നേഹിച്ചു അവർ. എന്നിട്ട് നീ. നിതയുടെ മമ്മി പറയുന്നത് കേട്ടൊന്നും മിണ്ടാതെ പപ്പായിരുന്നു. നിങ്ങൾക്കൊന്നും പറയാനില്ലേ മനുഷ്യ? മമ്മി ദേഷ്യത്തോടെ പപ്പയോട് ചോദിച്ചു. ഞാനെന്ത് പറയാനാ മേരി, ഇവളുടെ ജീവിതം അവൾ തന്നെ ഇല്ലാതാക്കി. എല്ലാം സംഭവിച്ചു പോയിട്ട് ഇനി എന്ത് പറയാൻ? ഞാൻ പോയി ബിൽ സെറ്റിലാക്കി വരാം. എന്തായാലും ഇവിടെ നിന്നും വേഗത്തിൽ പോകാം. ബാക്കിയെല്ലാം വീട്ടിൽ ചെന്ന് ആലോചിച്ച് തീരുമാനിക്കാം. അവരുടെ കാല് പിടിച്ചിട്ടായാലും ക്ഷമിക്കാൻ പറയണം. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പപ്പ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. എബി ഇട്ടിട്ട് പോയ ഫോൺ അപ്പോഴാണ് നിത കണ്ടത്. അവൾ ഫോൺ എടുത്തു. ഷിജി അയച്ച മെസ്സേജുകളും മിസ് കോളുകളും. അതാണ് എബി സത്യം അറിയാൻ കാരണമെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഷിജിയെ വിളിച്ചു. അവളുടെ കോൾ കണ്ട് ഷിജി വേഗം ഫോൺ എടുത്തു. എടി, എന്തായി? നിന്റെ വിവരം അറിയാതെ ഞാൻ അത്ര വിഷമിച്ചു. നീ എന്താ ഒന്നും പറയാതെ ഇരുന്നത്? രാത്രി മെസ്സേജ് ഇട്ടപ്പോഴാണ് സമാധാനമായത്, ഷിജി ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു.
നീ ഇത്ര മണ്ടിയായി പോയല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാമെന്ന്. എന്നിട്ട് എൻ്റെ ജീവിതം ഇല്ലാതായപ്പോൾ നിനക്ക് സമാധാനമായി അല്ലേ? ഭ്രാന്തിയെ പോലെ കരഞ്ഞു നിത. അവൾ പറഞ്ഞു കേട്ട് ഞെട്ടി നിന്നു ഷിജി. ചതി നടന്നിരിക്കുന്നു. അപ്പോൾ നീയല്ലേ എനിക്ക് മെസ്സേജ് അയച്ചത്? ഷിജി ഭയത്തോടെ ചോദിച്ചു. അല്ല, ഞാൻ ഹോസ്പിറ്റലാണ്. എബി വീട്ടിൽ പോയപ്പോഴാണ് ഫോണിൽ നിൻ്റെ കോളും മെസ്സേജും കണ്ടത്. നിനക്ക് മെസ്സേജ് അയച്ചത് എബിയാണ്, നിത ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. കർത്താവേ, ചതിച്ചല്ലോ, ഷിജി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്നെ കൺമുന്നിൽ കാണരുതെന്നാ പറഞ്ഞിരിക്കുന്നത് അവർ, നിത പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അവൾ പറയുന്ന കേട്ട് മമ്മിയിരുന്നു. മരുന്ന് കൊണ്ടുവന്നവളായിരിക്കും അല്ലേ? മമ്മി ഗൗരവത്തോടെ ചോദിച്ചു. നിത ഒന്നും പറയാതെ ജെലിന അടുത്തേക്ക് പോയി. പുറത്തേക്ക് മിഴികൾ പായിച്ചു നിന്നു. എബി പാവമായിരുന്നു, വേണ്ടായിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞു. കുറ്റബോധം കൊണ്ട് അവളുടെ ഉള്ളം നീറിപ്പുകഞ്ഞു.